ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ 3-4 ദിവസമായിട്ട് നല്ല രീതിയിൽ മഴയാണ്. അപ്പോൾ മഴ കാരണം കൊണ്ട് തന്നെ കോഴികളൊന്നും പുറത്ത് വിടുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പം നമുക്കിവിടെ കോഴികളൊക്കെ അത്യാവശ്യത്തിനുള്ള കോഴികളേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ നേരത്തെ സെയിൽ പോസ്റ്റ് കണ്ടിട്ട് ആളുകൾ വിളിച്ചിട്ട് നമുക്ക് ഒത്തിരി കോഴികൾ സെയിലായിട്ടുണ്ട്. അപ്പം നല്ല മഴയാണ്, 4 ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മഴയാണ്. ഇപ്പോൾ ഒരു ഇച്ചിരി വെട്ടമുണ്ട്, വെളിച്ചമുണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഒരു 4 ദിവസമായിട്ട് രാവിലെ തുടങ്ങിയ മഴ രാത്രി വരെ നിൽക്കാതെ മഴ വീണ്. ഇന്നലെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, പകൽ, രാത്രിയൊക്കെ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മുകളിൽ 2 കൂട്ടിൽ, ഒരു കൂട്ടിൽ 2 പൂവന്മാരെയും താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴത്തെ കൂട് ശരിക്കും ലോക്ക് ചെയ്യാത്ത കാരണം കൊണ്ട് അവരിപ്പോൾ തള്ളി തുറന്ന് വെളിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവരെ കൂട്ടിലേക്ക് തന്നെ കയറ്റും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ട്. നമുക്കത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ നല്ല മഴയാണ്, അതുപോലെ നല്ല തണുവാണ്. പിന്നെ വെളിയിൽ വെള്ളം തീറ്റയൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് കോഴികൾക്ക് ഒരുപാട് അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ വരാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നാമത് നിങ്ങൾ കൂടുകളിൽ ഇട്ട് വളർത്തുക. പരിമിതി ഉള്ള ആളുകളുണ്ടാവും, ചിലപ്പോൾ ചെറിയ കൂടുകളായിരിക്കും, ഒത്തിരി കോഴികളുണ്ടാവും. അപ്പോൾ കൂട്ടിൽ ഇടാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ മാക്സിമം കൂട്ടിൽ തന്നെ തീറ്റകൾ വെച്ച് കൊടുക്കാൻ നോക്കുക. ഇതാണ് നമുക്കിവിടെ ഷെഡ് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അറ്റത്ത് നമ്മൾ ഫയോമിയാണ് ഇവിടെ തടുത്തിട്ടുണ്ട് കേട്ടോ. 3 റൂമായിട്ട് എടുത്തിരിക്കുന്നത്. ഏറ്റവും അവസാനം ഫയോമി, അതിൻ്റെ താഴെ ശരിക്കും നിങ്ങൾക്ക് കാണണ്ടാവില്ല, അവിടെ കുറച്ച് പൂവനും കോഴികളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് അതേപോലെ തന്നെ കോഴികളും പിന്നെ 2 നില കൂടും ഇവിടെ ഉണ്ട് കേട്ടോ. 6 കള്ളിയായിട്ട്, 3 കള്ളിയായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മുകളിൽ അടിയിൽ 2 കള്ളിയായിട്ട് വലിയ സ്പേസ് ഉള്ള ഒരു കൂട് തന്നെയാണ്. പിന്നെ താഴെ നമ്മൾ കുറച്ച് കോഴികളെയും ഉണ്ട്. ഇതിപ്പോൾ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്തിൽ ഇപ്പോൾ കോഴിക്ക് ഞാൻ വെള്ളം വെച്ചിട്ടില്ല, കോഴിക്ക് വെള്ളം വെക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ തീറ്റകൾ കണ്ടില്ലേ, ഇത് ഇന്നലത്തെ തീറ്റയാണ്, അല്ല സോറി കേട്ടോ, ഇന്ന് രാവിലെയൊക്കെ തീറ്റ ഇട്ടിട്ട് പോയതാണ്, വെള്ളമാണ് വെക്കാത്തത്. അപ്പോൾ തീറ്റ നമുക്കിപ്പോൾ ഇങ്ങനെ ആണെങ്കിലും താഴെ പോയാലും വലിയ വിഷയം വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഡ്രൈ ആയിട്ടാണ് കിടക്കുന്നത്. അതേ സ്ഥാനത്ത് തന്നെ ഇവിടെ തീറ്റകൾ പോവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൂപ്പലടിക്കും. ഇന്ന് വീണിട്ടുണ്ടെങ്കിൽ, തീറ്റ വീണിട്ടുണ്ടെങ്കിൽ നാളെ ആകുമ്പോഴത്തേനും പൂപ്പലടിക്കുന്ന പ്രശ്നം വരും. അപ്പം നിങ്ങൾ മാക്സിമം കൂട്ടിൽ തന്നെ ഇട്ടിട്ട് തീറ്റ കൊടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ പുറത്ത് വിട്ടാൽ മതി. പിന്നെ നെറ്റിൻ്റെ കൂടൊക്കെ ആണെങ്കിൽ അതിൽ തീറ്റ വെക്കുന്ന സമയത്തിൽ ഈ താഴെ വീഴാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പൂപ്പൽ വരും. പൂപ്പൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ കോഴികൾ പെട്ടെന്ന് പെട്ടെന്ന് ചത്തുപോകും. നമുക്ക് രോഗം എന്താണെന്ന് മനസ്സിലാവില്ല. കാരണം തൂക്കം മറ്റുള്ള പ്രശ്നങ്ങളൊന്നും കാണിക്കില്ല. ഒരു ദിവസം എങ്ങാനും തൂങ്ങി നിൽക്കും, പിന്നെ അങ്ങനെ ചാവുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു 2 വർഷം മുന്നേ നമുക്കിതുപോലെ കെട്ടി നിന്ന് വെള്ളം കുടിച്ചിട്ട് ഒരു കുറച്ചധികം കോഴികൾ ചത്തുപോയിട്ടുണ്ടായിരുന്നു. കുറച്ച് കോഴികൾ റിക്കവറി ആയി വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 2 വർഷത്തിന് മുന്നേ നമ്മൾ ഡീറ്റെയിൽ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളിയിൽ കെട്ടി നിൽക്കുന്ന വെള്ളങ്ങൾ കുടിക്കാതിരിക്കാൻ നോക്കുക, നമ്മൾ നല്ല രീതിയിൽ വെള്ളം വെച്ച് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ മാക്സിമം മഴയത്ത് കോഴികളിങ്ങനെ കുറേ നേരം ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് മഴയത്ത് നിൽക്കുന്നതുകൊണ്ട് വരുമൊന്നുമില്ല. നമ്മൾ നാടൻ കോഴികളായതുകൊണ്ട് അവരെങ്ങോട്ടെങ്കിലും മാറി കയറി നിൽക്കുകയൊക്കെ ചെയ്യും. എങ്കിൽ കൂടെ ഈ തീറ്റ കെട്ടി നിൽക്കുന്ന വെള്ളം ഇപ്പം നമ്മൾ ഫുള്ളായിട്ട് തുറന്നു വിടുന്ന കോഴികളാണെങ്കിൽ വലിയ വിഷയം വരുന്നില്ല. നമ്മൾ ഒരു ചുറ്റളവിൽ വളർത്തുന്ന ആളുകളായതുകൊണ്ട് തന്നെ നമ്മുടെ കോഴികൾ ഇങ്ങനെ ചെറിയൊരു ചുറ്റളവിൽ വളരുന്നതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന കെട്ടി നിൽക്കുന്ന വെള്ളം അല്ലെങ്കിൽ അവരെ തന്നെ കാഷ്ടങ്ങൾ കെട്ടി നിൽക്കുന്നുണ്ടാവും. അതിൻ്റെ വെള്ളമൊക്കെ മഴ പെയ്ത് വെള്ളം നിൽക്കുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇപ്പം നമുക്കെന്ന് പറയുമ്പോൾ വല്ലാതെ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയില്ല. കാരണം നമ്മൾ നമ്മുടെ ഫാമിൻ്റെ ഉള്ളിൽ ഒത്തിരി മണൽ കൊണ്ടുവന്നിട്ടിട്ട് നമ്മൾ സീറ്റിംഗ് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളം പോവാനുള്ളതും നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ഇവിടെ എവിടെയും തന്നെ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ എവിടെയും തന്നെ ചെളി കെട്ടി നിൽക്കുന്ന കൂടെ നടക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ കോഴികൾ വെളിയിലിടും. കണ്ടോ, ഇവിടെ എവിടെയും തന്നെ ഇതാ തെങ്ങിൻ്റെ എവിടെ ആയാലും ഇവിടെ ആയാലും എവിടെ ആയാലും വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ ഇല്ല. ഇപ്പം 4 ദിവസത്തെ മഴയിലും ഇവിടെ നിങ്ങൾക്ക് കാണും, നേരത്തെയൊന്നും ഇവിടെ കാല് വെക്കാൻ പറ്റില്ല, അത്രയും ചളി കെട്ടി നിൽക്കുന്ന അവസ്ഥ. നമ്മൾ ഒത്തിരി മണലിട്ട് മണലിട്ടാണ് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ കോഴികളെ നോക്കുക. മഴയാണ്, അപ്പം അതിനനുസരിച്ചിട്ട് കൂട്ടിൽ തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവരെ ഇനി നമുക്ക് കൂട്ടിൽ കയറ്റണം, കുറച്ച് പേരെ കൂട്ടിൽ കയറ്റാനുണ്ട്. അപ്പോൾ കൂട്ടിലൊക്കെ കയറ്റാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലായിരിക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഓളൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.